എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ എക്സാം റിസൾട്ട് ഈ മാസം പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നും കൂടിയാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് തരുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ റിസൾട്ട് ഈ മാസം തന്നെ പ്രസിദ്ധീകരിക്കുമോ എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ കമൻറ്റായി തന്നെ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. അതായത് ഒന്നാം സെമസ്റ്ററിന്റെ വാലുവേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പൂർത്തിയായിരിക്കുകയാണ്. അഞ്ച് അതുപോലെ തന്നെ അഞ്ചാം സെമസ്റ്ററിന്റെ വാലുവേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് വിത്തിൻ വൺ വീക്സിനകം അത് കഴിയും. മൂന്നാം സെമസ്റ്ററിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നമുക്ക് ലഭ്യമല്ല. എന്നാൽ പോലും നമുക്കിപ്പോൾ ലഭി ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകൾ വെച്ച് ഒന്നാം സെമസ്റ്ററിന്റെ വാലുവേഷനും അഞ്ചാം സെമസ്റ്ററിന്റെ വാലുവേഷനും നിലവിൽ പൂർത്തിയാകാൻ ആയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. പൂർത്തിയാകുകയാണ്. ഒന്നാം സെമസ്റ്ററിന്റെ വാലുവേഷനും അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ വാലുവേഷനും പൂർത്തിയാകാനായി. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഒന്നും അഞ്ചും ഈ മാസം അവസാനത്തോടെ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, വകയില്ലെന്ന് ഞാൻ പറയുന്നില്ല. വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പോലെ തന്നെ യൂണിവേഴ്സിറ്റി എക്സാമാണ്. അതിന്റെ ഇത് ഒന്ന് മൂന്ന് അഞ്ച് സെമസ്റ്റർ എന്ന ഓഡ് സെമസ്റ്റർ പരീക്ഷകളാണ്. ഇത് യൂണിവേഴ്സിറ്റി തലത്തിലുള്ള സെൻട്രലൈസ്ഡ് വാലുവേഷൻ അല്ല. നിങ്ങളുടെ കോളേജിലെ നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളുടെ അധ്യാപകർ തന്നെയാണ് ഈ പേപ്പർ വാലുവേഷൻ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് വേഗം പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പേപ്പർ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് പോകേണ്ടതായ ഒരു ആവശ്യം വരുന്നില്ല. പകരം നിങ്ങളുടെ അധ്യാപകർ തന്നെയാണ് പേപ്പർ നോക്കുന്നത്. അതിന്റേതായ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ എന്തായാലും കാണും. അപ്പോൾ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതിനെ നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം അവിടെ നിങ്ങൾക്ക് പരീക്ഷാ ഭവൻ എന്ന സെൻറ്റർ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ അണ്ടർ ഗ്രാജുവേറ്റ് എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം ഒന്നാണോ മൂന്നാണോ അഞ്ചാണെങ്കിലും ഒക്കെ ഫസ്റ്റ് ഈ സെമസ്റ്റർ Result published November. അതായത് ഇപ്പം എഫ് why you G പിയുടെ ഫസ്റ്റ് സെമസ്റ്റർ ആണെങ്കിൽ Calicut University F Y U G P first semester exam result November രണ്ടായിരത്തി ഇരുപത്തി നാല്. അതായത് Calicut University F Y U G P first semester exam November രണ്ടായിരത്തി ഇരുപത്തി നാല് റിസൾട്ട് ഓൺ പബ്ലിഷ്ഡ് എന്ന് പറഞ്ഞ എന്ത് അങ്ങനെ ആയിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, റിസൾട്ട് വരാൻ പോകുന്നതെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ വിദ്യാർത്ഥി അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തുറന്നു വരുന്ന പേജിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. തുറന്നു വരുന്ന പേജിൽ വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പറും ആധാർ നമ്പറും നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് നിങ്ങളുടെ മുമ്പിൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഒന്നാം സെമസ്റ്ററിന്റെ വാല്യുവേഷനും അഞ്ചാം സെമസ്റ്ററിന്റെ വാല്യുവേഷനും നിലവിൽ പൂർത്തിയാകാനായി. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് ഈ മാസം തന്നെ പ്രതീക്ഷിക്കാം. ഇനി എന്തെങ്കിലും ചെറിയ ഡിലേ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അടുത്ത മാസം ആദ്യ വാരത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന്, മൂന്ന്, അഞ്ച് സെമസ്റ്ററുകളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ഈ ഇവയെല്ലാം ഉപയോഗിക്കാം. എന്തായാലും പ്രീമിയർ വീഡിയോ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ പേഴ്സണലായിട്ട് തന്നെ കമൻറ്റ് അയച്ച് ചോദിക്കാം. കമൻറ്റ് അയക്കുന്നതിന് പകരം നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ അഡ്മിൻസ് ഉള്ളേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് എന്റെ പേഴ്സണൽ നമ്പർ എടുത്ത് കമൻറ്റ് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് നിങ്ങളുടെ സംശയങ്ങളൊക്കെ. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.